നമസ്കാരം, Kalika News സ്വാഗതം. കൊല്ലം കടയ്ക്കലിൽ ആധുനിക ഗ്യാസ് ക്രിമിറ്റേറിയത്തിൽ പ്രദേശവാസികളുടെ പ്രതിഷേധം. ഒന്നേ മുക്കാൽ കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ക്രിമിറ്റേറിയത്തിന്റെ പ്രവർത്തനം ശരിയായ രീതിയിലല്ല നടക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. പ്രവർത്തനം നടക്കുമ്പോൾ പ്രദേശത്ത് പുക കൊണ്ട് മൂടുന്നതായും രൂക്ഷഗന്ധം ഉയരുന്നതായും പ്രദേശവാസികൾ പറയുന്നു.
കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് ബന്ധപ്പെട്ട് വിവിധ പ്രദേശങ്ങളിലൊന്നും ഇല്ലാത്ത തരത്തിൽ ഒരു ആധുനിക രീതിയിൽ ഗ്യാസ് ക്രിമറ്റോറിയം കടയ്ക്കൽ പഞ്ചായത്ത് ഉണ്ടാക്കിയതിൽ അതിന് അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു. ഒരു കോടി അമ്പത്തെട്ട് ഒന്ന് ഒന്നേ മുക്കാൽ കോടി രൂപയ്ക്ക് പണിത ഒരു സ്ഥാപനം ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ ദൈനംദിനം ഈ പരിസരവാസികൾക്ക് ഈ മുടി കത്തുന്നതും ശവം കത്തുന്നതും നാറ്റവുമായി ബന്ധപ്പെട്ട് തുടക്കം മുതൽ പരാതിയാണ്.
അമ്പത്തെട്ടല്ല, എഴുപത്തഞ്ച്.
വിവിധ ആ പരാതിയായി ബന്ധപ്പെട്ടെല്ലാം കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പല പ്രാവശ്യങ്ങളായി വന്ന് ഇതെല്ലാം ക്രമീകരിക്കുകയും ചെയ്തു. പക്ഷേ കഴിഞ്ഞ ദിവസം തൊട്ട് വീണ്ടും അതിനേക്കാളും വലിയ സ്മെല്ല് ഈ ഈ കുഴലിൽ കൂടെ പോകാ പോകാത്ത തരത്തിൽ ഇത് കണക്ക് ഇത്തരത്തിൽ ഈ പരിസരവാസികൾ കിടന്ന് കിടക്കാൻ അല്ലെങ്കിൽ ജീവിക്കാൻ മാർഗമില്ലാത്ത ഒരു സ്ഥിതിയിലോട്ടാണ് ഈ ടൗൺ ബാറിലെ ഈ ഈ ക്രിമറ്റോറിയം ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ഇതിവിടെ ഇനി അനുവദിക്കുന്ന പ്രശ്നമില്ല. ബോഡി വരുമ്പോൾ തടയുന്ന ഒരു സ്ഥിതിയിലോട്ടാണ് ഇവിടുത്തെ ജനങ്ങളെല്ലാം മുന്നോട്ട്.
പൂക്കുഴലിലൂടെ പുക പോകുന്നില്ലെന്നും ഇത് പരിഹരിക്കുവാൻ ഗ്രാമപഞ്ചായത്തിന് കഴിയുന്നില്ലെന്നുമാണ് പ്രദേശവാസികളുടെ ആരോപണം.
പുക ഒരു തരി പോലും ഈ പുകക്കുഴലിൽ കൂടെ പോകുന്നില്ല. ഇതുവഴി ഈ ഹോൾ വഴി എല്ലാം വെളിയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സാധനം കാരണം നമ്മൾ ഈ പരിസരത്ത് കിടക്കുന്നവരാണ്. നമുക്ക് ഒരു തരി ആഹാരം കഴിക്കാനോ ഒരു തുള്ളി വെള്ളം കുടിക്കാനോ പറ്റുന്നില്ല. എത്ര പറഞ്ഞിട്ടും അവരൊന്നും കേൾക്കുന്നുമില്ല. കേട്ട പാവം നടിക്കുന്നില്ല. ശരിയാക്കാൻ ശരിയാക്കാന്ന് പറയുന്നതല്ലാതെ ശരിയാക്കുന്നില്ല. അതിനാണ് ഇത്രയും ജനങ്ങൾ ഇന്ന് കൂടിയിരിക്കുന്നത്. ഇന്ന് ഭയങ്കര സ്മെല്ലായിരുന്നു. ഒരു തരി പോലും ഒന്നും പോയില്ല. ഈ ഹോളുകൾ വഴിയാണ് ഈ പുകകൾ മൊത്തം വെളിയിൽ വരുന്നത്. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഇതൊന്ന് പരിഹരിച്ചാൽ മറ്റു കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. കാരണം നമ്മുടെ നാട്ടിൽ വന്നൊരു സംരംഭം നന്നായി പോകണമെന്ന് മാത്രമേ നമുക്ക് ആഗ്രഹമുള്ളൂ. പക്ഷേ അത് ഇത് ഇത്രയും കാര്യങ്ങൾ പരിഹരിക്കണം എത്രയും വേഗം. ഇത് തുടക്കം മുതൽ അവർ ഇത് നാളെ മറ്റന്നാൾ നാളെ മറ്റന്നാളെന്ന് പറഞ്ഞ് നീട്ടി നീട്ടി കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ജനങ്ങൾക്ക് ഉപദ്രവകരമായ രീതിയിൽ പ്രവർത്തിക്കുവാൻ ഇത് അനുവദിക്കുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു. എന്നാൽ ചെറിയ സാങ്കേതിക പ്രശ്നമാണ് നിലവിലുള്ളതെന്നും അത് ഉടൻ തന്നെ പരിഹരിച്ച് മാത്രമേ ഇനി ക്രിമിറ്റേറിയം പ്രവർത്തിക്കുകയുള്ളൂവെന്നുമാണ് കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് അധികൃതർ പറയുന്നത്.